കിഫ്ബിയുമായി ബന്ധപ്പെട്ട തീവട്ടിക്കൊള്ള വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്ന് RSP സംസ്ഥാന സെക്രട്ടറി Shibu Baby John. UDF അധികാരത്തിൽ വന്നാൽ കിഫ്ബിയിൽ അന്വേഷണം നടത്തുമെന്നും ടോൾ പിരിക്കാൻ അനുവദിക്കില്ല, ശക്തമായ പ്രതിഷേധമുയരുമെന്നും Shibu Baby John കൊല്ലത്ത് പറഞ്ഞു.
സ്ലോട്ടർ ടാപ്പിംഗ് നടത്തിയിട്ട് Kerala തന്നെ ഇല്ലാതാകുന്ന നിലയിലേക്ക് പോകുന്നത് എന്ത് ന്യായീകരണമാണ്? ലോകത്ത് മറ്റേത് സംസ്ഥാനമുണ്ട് റോഡിലേക്ക് ഇറങ്ങിയ ടാക്സ് കൊടുക്കേണ്ടത്? ഒരു പുതിയ റോഡ് വരുന്നു, ടോൾ സമ്പ്രദായമുണ്ട്. ഞാൻ 50ഓളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. എക്സ്പ്രസ് വേ വരുന്നു, വേഗതയിൽ പോകുന്നിടത്ത് ടോള് കൊടുക്കുന്നു, അത് പലയിടത്തുമുണ്ട്. പക്ഷെ വീട്ടിൻ്റെ മുറ്റത്തോട്ട് ഇറങ്ങുന്ന ഒരു നിലവിലുള്ള റോഡിൻ്റെ വീതി കൂട്ടിക്കഴിഞ്ഞാൽ അതിനും ടോള് കൊടുക്കണമെന്നൊരു സമ്പ്രദായം കൊണ്ടുവരുന്നത്, അതിൻ്റെ ഇരട്ടത്താപ്പ് എന്താണ്? ഒരു ലജ്ജയുമില്ലാതെ പലരും വന്ന് ന്യായീകരിക്കുന്നത് എന്താണ്? ഞങ്ങൾ ടോളിനെതിരാണ്, യൂസർ ഫീ കുഴപ്പമില്ല. ഇതെന്തുവാ? ടോളിനെതിരാണ്, യൂസർ ഫീ കുഴപ്പമില്ല എന്ന് പറയും. ഇനി ഇതൊന്നും ഒരു കാരണവശാലും പിന്നെ എന്തിനാണ് ഗവൺമെൻറ്?
UDF കൊണ്ടുവന്ന മെഗാ പ്രോജക്ട് ഡെവലപ്മെന്റ് ഫണ്ടാണ് ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് KIIFB ഫണ്ടാക്കി മാറ്റിയത്. കിഫ്ബിയിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക ബാധ്യത UDF അധികാരത്തിൽ വന്നാൽ ആ സർക്കാരിന്റെ തലയിൽ കെട്ടിവെക്കാനായിരുന്നു അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക് ശ്രമിച്ചിരുന്നതെന്നും പക്ഷേ രണ്ടാം തവണയും LDF അധികാരത്തിൽ വന്നതിലൂടെ പദ്ധതികൾ പാളി ഇപ്പോഴത്തെ ധനമന്ത്രി ബാലഗോപാലിന് വിനയായി മാറിയെന്നും Shibu Baby John പറഞ്ഞു.
ഒരു ഗവൺമെൻറ് നിങ്ങളുടെയും നമ്മുടെയും ഒക്കെ ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പിരിക്കുന്നത് എന്തിനാണ്? ആ നികുതി പിരിച്ച് നടത്തേണ്ട വികസന പ്രവർത്തനങ്ങൾ നടത്താതെ അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായി നടത്തുന്നതിനൊക്കെ സമാന്തരമായൊരു സംവിധാനം KIIFB എന്ന് പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കിഫ്ബിയിൽ നടക്കുന്ന തീവട്ടിക്കൊള്ള പുറത്തു കൊണ്ടുവരുന്നതായിരിക്കും, ഒരു സംശയവുമില്ല. KIIFB ഓഡിറ്റിന് വിധേയമാകുന്നില്ല. കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് പണം കൊടുക്കുന്ന, ഗ്യാരണ്ടി കൊടുക്കുന്ന, സോവറിൻ ഗ്യാരണ്ടി കൊടുത്തിട്ട് അത് ഓഡിറ്റിന് വിധേയമാകുന്നില്ല എന്ന് പറയുമ്പോൾ അവിടെ നടക്കുന്ന തീവട്ടിക്കൊള്ള വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ബോധ്യപ്പെടും, ഒരു സംശയവുമില്ല. ഐക്യ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2026 അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ വന്നു കഴിഞ്ഞാൽ കിഫ്ബിയുമായി നടന്നിട്ടുള്ള സകല കൊള്ളയും അന്വേഷണ വിധേയമാക്കും, അത് പുറത്തു കൊണ്ടുവരികയും ചെയ്യും, ഒരു തർക്കവുമില്ല. അന്നേരം അതുപോലെ തന്നെ മത്സ്യബന്ധന കടലിലേക്ക് ഇറങ്ങാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ, മണൽ വാരാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ടോളുമായി മുന്നോട്ട് പോകാമെന്ന് പിണറായി വിജയൻ ഗവൺമെൻറ് ധരിച്ചാൽ, പിണറായി വിജയനോ മുഹമ്മദ് റിയാസോ ആര് ധരിച്ചാലും Kerala ത്തിൽ അത് നടപ്പിലാകാൻ പോകുന്നില്ല. Kerala കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള പ്രതിഷേധമായിരിക്കും ഉയരാൻ പോകുന്നത്. ഒരു കാരണവശാലും അത് അനുവദിക്കത്തില്ല.
കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് RSP പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും Shibu Baby John പറഞ്ഞു. സമരത്തിന് NK Premachandran നേതൃത്വം നൽകും. UDFന്റെ നേതൃത്വത്തിലാകും പ്രക്ഷോഭം നടക്കുക. കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിക്കും CPM-നും മൗനമാണ്. കടൽ മണൽ ഖനനത്തെ എതിർക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല. കേന്ദ്ര സർക്കാരിന്റെ പ്രചരണ പരിപാടിയിൽ സംസ്ഥാന സർക്കാർ പ്രതിനിധി പങ്കെടുത്തു. മത്സ്യബന്ധനത്തിന് ദോഷമില്ലാത്ത രീതിയിൽ കടൽ മണൽ ഖനനം നടത്താമെന്ന നിലപാടാണ് സംസ്ഥാന സർക്കാർ പ്രതിനിധി മുഹമ്മദ് ഹനീഷ് സ്വീകരിച്ചത്. അദാനിയും മോദിയും തമ്മിലുള്ള ബന്ധത്തിന് പിണറായിയും ഒപ്പം ചേർന്നിരിക്കുന്നു. കരിമണൽ ഉള്ള കൊല്ലത്തെ തീരപ്രദേശങ്ങളിൽ ആദ്യ ഖനനം നടത്തുന്നതിൽ ദുരൂഹതയുമുണ്ട് എന്നും Shibu Baby John പറഞ്ഞു.
വലിയ വഞ്ചനാപരമായ നിലപാടെന്ന് പറയുന്നത്, ഇതിൻ്റെ റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ വന്ന് ഇതിൻ്റെ റോഡ് ഷോയ്ക്ക് വേണ്ടി Kerala ത്തിലെത്തിയപ്പോൾ വ്യവസായ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ടുള്ള മുഹമ്മദ് അനീഷ് അതിൽ പങ്കെടുത്തു എന്ന് മാത്രമല്ല, മുഹമ്മദ് അനീഷ് പറഞ്ഞ എന്തുവാ, പാടില്ലെന്നല്ല, മത്സ്യബന്ധനത്തിന് മത്സ്യത്തൊഴിലാളികൾക്ക് ദോഷമല്ലാത്ത നിലയിൽ ചെയ്തു കൊടുക്കുക. അതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇത് മത്സ്യബന്ധനത്തിന് ഇങ്ങനെ ഇതിൻ്റെ ഞാൻ സാങ്കേതികത്വത്തിലേക്ക് പോകുന്നില്ല. ഇത്രയും രൂക്ഷമായ മലയാളിയെ സംബന്ധിച്ചിടത്തോളം, ഏറ്റവും ദരിദ്രരായിട്ട് മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇത്രയും വലിയൊരു വിഷയമുണ്ടായിട്ട് പോലും പിണറായി വിജയനോ ഗവൺമെൻറ്റോ അനങ്ങുന്നില്ല എന്നുള്ളത് താല്പര്യങ്ങളുടെ സംയോജനമായിട്ട് മാത്രമേ കാണാൻ സാധിക്കത്തുള്ളൂ. അഡാണിയിലേക്ക് എത്തുമ്പോൾ അഡാണിക്ക് എന്തായാലും വിഴിഞ്ഞം പോർട്ടുമുണ്ട്, എയർപോർട്ടുമുണ്ട്. സമാനമായ നിലയിലേക്ക് ഇതും അവരുടെ കയ്യിലേക്ക് എത്തും എന്നുള്ളതാണ് സ്വാഭാവികമായി അനുമാനിക്കുന്നത്.
News desk, Keralakaumudi.